അമൃത സർവകലാശാല of Agricultural Sciences International Conference on Climate Smart Rice Farming സംഘടിപ്പിച്ചു. രണ്ട് ദിവസങ്ങളായി അമൃത വിശ്വവിദ്യാപീഠം കോയമ്പത്തൂർ ക്യാമ്പസിലായിരുന്നു പരിപാടി നടന്നത്. Indian Council of Social Science റിസർച്ചുമായി സഹകരിച്ചായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി വിഭാവനം ചെയ്തതുപോലെ ആത്മീയതയിലും അനുകമ്പയിലും അധിഷ്ഠിതമായ ഗവേഷണങ്ങളാണ് അമൃത സർവകലാശാല ലക്ഷ്യമിടുന്നത് എന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത സ്വാമി തപസ്യാമൃതാനന്ദപുരി പറഞ്ഞു. Kerala Forest Research Institute Director Doctor Kannan Warrier, T N A U Dean Doctor N Maragatham, Amrita സർവകലാശാല ഡീൻ ഡോക്ടർ സുധീഷ് മണലിൽ, ഡോക്ടർ കൃഷ്ണ ജഗദീഷ് തുടങ്ങിയവർ സംസാരിച്ചു. രണ്ട് ദിവസങ്ങളിലായി അമൃത വിശ്വവിദ്യാപീഠം കോയമ്പത്തൂർ ക്യാമ്പസിൽ നടന്ന കോൺഫറൻസിൽ തമിഴ്നാട് Agricultural University, Kerala Agricultural University, University of Agricultural Sciences Bengaluru, International Rice Research Institute Philippines, I C I R, I S ആർഒയുടെ Indian Institute of Remote Sensing എന്നിവിടങ്ങളിൽ നിന്നുള്ള ശാസ്ത്രജ്ഞരും വിദഗ്ധരും പങ്കെടുത്തു. ഇരുന്നൂറിലധികം കർഷകരുടെ പങ്കാളിത്തം കൊണ്ടും പരിപാടി ശ്രദ്ധേയമായി. മണ്ണിന്റെ ആരോഗ്യവും വരുമാനവും മെച്ചപ്പെടുത്തുന്നതിന് ഓഫ് സീസണിൽ പയർവർഗ്ഗങ്ങളും ചണവും കൃഷി ചെയ്തുകൊണ്ട് വിളവൈവിധ്യവൽക്കരണം പ്രോത്സാഹിപ്പിക്കണമെന്നും വർഷം മുഴുവനും ഉൽപാദന പദ്ധതികളോടെ കർഷക ക്ലസ്റ്ററുകൾ വഴി ജൈവ പച്ചക്കറി കൃഷിയെ പിന്തുണയ്ക്കണമെന്നും സെമിനാറിൽ പങ്കെടുത്ത വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. Amrita News, Coimbatore.